കർണാടകയിലെ മുൻ ബജ്രംഗദൾ നേതാവ് സുഹാസിന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് N I A. കൊലയ്ക്ക് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണെന്നാണ് ഇപ്പോൾ N I A അന്വേഷണ സംഘം കണ്ടെത്തിയത്. കൊലയാളികൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും N I A സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല നടത്താൻ രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും പണം എത്തിയെന്നും N I A കണ്ടെത്തി. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങളും കിട്ടിയത്. സുഹാസിനെ വധിക്കാൻ കൊലയാളികൾ മൂന്ന് മാസം മുമ്പ് തന്നെ പദ്ധതിയിട്ടിരുന്നു. പ്രതികളിൽ ഒരാളായ ആദിൽ മെഹറൂഫാണ് കൊലപാതകത്തിന് പണം സ്വരൂപിച്ചത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആകെ സ്വരൂപിച്ചെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മെയ് ഒന്നിനാണ് സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ രണ്ട് വാഹനത്തിലെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി സുഹാസിനെ വെട്ടിക്കൊന്നത്. ഗുരുതരമായി പരിക്കേറ്റ സുഹാസ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. കർണാടകയുടെ തീരദേശ പ്രദേശത്ത് ബജ്രംഗദളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യുവ നേതാവായിരുന്നു സുഹാസ്.